Hello guys, welcome back to my channel. കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. വേറൊന്നുമല്ല, ചിലർക്കെങ്കിലും അറിയായിരിക്കും, നമ്മളൊരു പുതിയൊരു വീടുണ്ടാക്കി അങ്ങോട്ടേക്ക് മാറി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു വീട്ടിലോട്ട് മാറിയതല്ലേ, അപ്പം കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾസൊക്കെ ഒന്ന് നോർമലായിട്ട് വരാൻ കുറച്ചൊന്ന് ടൈം എടുത്തു. ഞാനും ഒന്ന് അതുമായിട്ട് പൊരുത്തപ്പെടാനും കുറച്ച് ടൈം എടുത്തു. ഇപ്പോൾ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ആക്റ്റീവായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ റെയിനൂട്ടിയുടെ സ്കൂളിലാണുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇനാഗ്രേഷൻ നടക്കുകയാണ് ഇവിടെ. അതായത് ഒരു A I class room open ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെയാണ് നടക്കുന്നത്.
മറ്റേതെങ്കിലും ടീമുമായി എം എൽ എയുടെ സ്വാധീനത്തിൽ നമ്മുടെ ട്രെയിനിങ്ങുകളും കൂടുതൽ കൂടുതൽ അറിവ് നൽകാൻ ഈ കുട്ടികളെ സഹായിക്കാൻ ഇവിടുത്തെ ഇവിടെ.
ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ സ്കൂളിൽ ഇങ്ങനൊരു സമ്പ്രദായം വരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മുക്കത്തേക്ക് വിട്ടു. കോഴിക്കോട് പോകാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ വെച്ച് ആൾക്ക് റഫീഖിക്ക് വേറൊരു ഷൂട്ടുണ്ടായി. ഞങ്ങൾ പിന്നെ മുക്കമാളിൽ ഇറങ്ങി അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ അങ്ങനെ കുറേ ടൈം പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾക്ക് നല്ല വിശപ്പായി. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ട് അവിടെ നിർത്തി. ആംബിയൻസൊക്കെ കണ്ടപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. ക്രിസ്മസൊക്കെ ആവാറായല്ലോ, അതുകൊണ്ടിട്ട് തന്നെ പലയിടത്തും ഇപ്പോൾ സ്റ്റാറും കാര്യങ്ങളൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കാണാം. പിന്നെ നമ്മൾ ഇവിടെ ഒരു നമ്മുടെ പരിചയത്തിലുള്ള തന്നെ ഒരു ചേട്ടായിയെ ഇവിടെ വെച്ചിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു.
ഹോട്ടലിൻ്റെ ആംബിയൻസൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഫുഡും ഉഷാറായിരിക്കും എന്നാണ് ഒരു പ്രതീക്ഷ. നോക്കാം. നല്ലോണം വിശക്കുന്നുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ എത്തി. നമ്മൾ പൊറോട്ടയും ബീഫും പിന്നെ റെയ്നുവിന് കൊഞ്ച് ഫ്രൈയും അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. റഫീഖ് പിന്നെ ബീഫ് കഴിക്കില്ല, അതുകൊണ്ട് ബീഫ് ഞാൻ മാത്രം കഴിച്ചോളൂ. പിന്നെ വേറൊരു കറിയും കൂടെ ഉണ്ടായിരുന്നു, മൂപ്പരത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഞാനങ്ങനെ ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയൊക്കെ നല്ല നല്ല നൂൽ നൂൽ പോലെ നല്ല സോഫ്റ്റായിട്ട് കുറച്ച് ചൂടൊക്കെ ആയിട്ട് അത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ആ ബീഫിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാം എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. ഞങ്ങളാദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പം മുക്കം പോകുന്ന വഴിക്ക് തന്നെയാണിത്. ഞാൻ പേരെന്തായാലും കൊടുത്തിരിക്കും, വീഡിയോയിലുണ്ടാകും. അപ്പം അത് വെച്ച് നിങ്ങളിത് വഴി വരുവാന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കയറി നോക്കുക, ഫുഡൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക. നല്ല ഫുഡാണ്. ഇപ്പം നമ്മൾ വാങ്ങിച്ചതിലെല്ലാം നല്ല ഫുഡായിരുന്നു.
നമ്മുടെ പുതിയ വീട്ടിൽ നിന്നുള്ള ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എവിടേക്കാണ് പോണേന്ന് വെച്ചാൽ അരീക്കോട് ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ, അപ്പം അങ്ങോട്ടേക്കാണ് പോകാൻ വേണ്ടി റെഡി ആയിട്ടുള്ളത്. റെയിൻ ഇപ്പോൾ സ്കൂൾ വിട്ടിട്ട് കരാട്ടെ ക്ലാസ് ഉണ്ട്, അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഓള് വരിക. അപ്പോൾ റഫീഖ് ഓളെ കൂട്ടാൻ പോയിട്ടുണ്ട്. അവൾ വന്നതിന് ശേഷം നമ്മൾ പോകും. എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല. മുക്കം ഫെസ്റ്റൊക്കെ സാധാരണ നല്ല കിടുവായിട്ട് നടക്കാറുണ്ട്. ഇനി അരീക്കോട് ഫെസ്റ്റ് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പോയി നോക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചെറിയൊരു കൺഫ്യൂഷൻ വന്നിരിക്കാം. സംഭവം ഞാൻ ക്ലിയർ ചെയ്ത് തരാം. മറ്റേത് ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ്, ഇതെന്ന് പറയുന്നത് വേറൊരു ദിവസം എടുത്ത, അതായത് നമ്മൾ പുതിയ വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ആദ്യമായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് അതിന് മാത്രം ഒരു കണ്ടൻറ്റായിട്ട് ഇടാൻ കുറേ വിഷ്വൽസും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്യാണ്ട് ഇതിൻ്റെ കൂടെ അങ്ങ് ആഡാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ അരീക്കോട് ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് പോയി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊരു ആറു മണിക്ക് ശേഷമാണ് പോകുന്നത്. അപ്പോൾ തിരക്കും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ഫ്രീ ആയിട്ട് വലിയ ആളുകളൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് കയറി ഇറങ്ങി വരാൻ പറ്റി. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയാൻ അങ്ങനെ നമ്മുടെ മുക്കം ഫെസ്റ്റിൻ്റെ അത്രക്കൊന്നും അത്രക്കൊന്നും ഇല്ല കേട്ടോ. റൈസൂനി മീനിനെയും ജീവികളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കുറേ ആക്ഷനും സംസാരവും ഒക്കെ ഓരോന്ന് വരുന്നുണ്ട്. ആ ഒരു ഇതിനെ കണ്ടിട്ടുള്ള ഒരു ആഹ്ലാദ പ്രകടനമാണ് കേട്ടോ. പക്ഷെ അവിടെ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ ചിലപ്പോൾ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടിട്ട് റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറായില്ല കേട്ടോ. അതുകൊണ്ടിട്ട് ഞാൻ മ്യൂസിക്കൊക്കെ, അതായത് ഒറിജിനൽ ഓഡിയോ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് കളിക്കാനുള്ള കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ചെറിയ ചെറിയ സംഭവങ്ങൾ, രണ്ടോ മൂന്നോ സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ ഒരു കുതിരനെ കണ്ടിട്ടുണ്ടായിരുന്നു, അത് സവാരിക്ക് ഇട്ടേക്കുന്നതായിരിക്കാം. പിന്നെ മരണക്കിണറുണ്ട്, അവിടെ ആളുകളൊന്നും ഇല്ലായിരുന്നു നമ്മൾ പോയ സമയത്ത്, കുറവാണ്. പിന്നെ അതിന് മുമ്പത്തെ ഒരു സൺഡേ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലൊന്ന് കുറച്ച് നേരം അവർ റഫീഖയും മോനും അവരൊക്കെ കൂടിയിട്ടൊന്ന് കളിച്ചു. അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ കിട്ടി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ സൈഡിൽ ഒരു കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ മേടിച്ച് കുറച്ച് നേരം അവിടെ കഴിച്ച് നിന്നു. അവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ചെളിയുണ്ട്, ചെളിയുടെ സ്മെല്ല് ഭയങ്കരമായിരുന്നു. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ നിൽക്കാൻ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഒട്ടും മൂടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ തിരിച്ചു പോരാം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ഞങ്ങളെല്ലാവരും. അധിക സമയമൊന്നും ഞങ്ങളവിടെ നിന്നിട്ടില്ലായിരുന്നു. പിന്നെ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് അവർ കാണട്ടെ, അവർ എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. റൈനുവിന് ടിക്കറ്റ് ആക്ച്വലി അവളുടെ സ്കൂളിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ വരാൻ കാരണം അതാണ്. അവളങ്ങനെ ഭയങ്കര ആഗ്രഹത്തോടെ പറഞ്ഞു പോവാം എന്നുള്ളത്. അങ്ങനെ അതുകൊണ്ടിട്ട് പോവാ പോയതാണ്.
പിന്നെ പിള്ളേർ ആ കറങ്ങുന്ന സംഭവത്തിൽ കയറിയതിന് ശേഷം അപ്പോഴാണ് ഞാൻ ഈ സൈഡിൽ ഈ ഒരു സാധനം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചു നോക്കുന്നത്. കുഴപ്പമില്ല, നൈസാണ്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do like, share, comment, subscribe. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.